എൻ ബാലഗോപാൽ പതാക ഉയർത്തിയതോടുകൂടിയാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഇന്ന് രാവിലെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ നാമധേയത്തിലുള്ള പ്രതിനിധി സമ്മേളന ഹാളിന് മുന്നിൽ മുതിർന്ന നേതാവ് സഖാവ് എ കെ ബാലൻ ചെമ്പതാക ഉയർത്തുകയുണ്ടായി. പാർട്ടിയുടെ ഉന്നത നേതാക്കൾ, പി ബി കോർഡിനേറ്റർ സഖാവ് സഖാവ് ഉൾപ്പെടെ പ്രകാശ് കാരാട്ട് ആദ്യമായി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ടാണ് പതാക ഉയർത്തിയതിന് ശേഷം പാർട്ടിയുടെ രക്തസാക്ഷി മണ്ഡപത്തിലുള്ള പുഷ്പാർച്ചന ആരംഭിച്ചു. സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പി ബി നേതാക്കളും സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും എല്ലാ പ്രതിനിധികളും അഞ്ഞൂറ്റി മുപ്പത് പ്രതിനിധികളാണ് പങ്കെടുത്തത്. നാൽപ്പത്തിനാല് നിരീക്ഷകരുൾപ്പെടെ അവരെല്ലാം പുഷ്പാർച്ചന നടത്തി. സമ്മേളന നടപടികൾ കൃത്യം പത്ത് മണിക്ക് തന്നെ ആരംഭിക്കുകയുണ്ടായി. സമ്മേളനത്തിന് സഖാവ് കെ എൻ ബാലഗോപാൽ സ്വാഗതം ആശംസിച്ചു. രക്തസാക്ഷി പ്രമേയവും അനുശോചന പ്രമേയവും പതാക ഉയർത്തിയതിന് ശേഷമുള്ള സഖാവ് എ കെ ബാലൻ്റെ പ്രസംഗവും നിശ്ചിത സമയത്തിന് തന്നെ പൂർത്തിയാക്കി. പത്ത് മണിക്ക് സഖാവ് പ്രകാശ് കാരാട്ട് ഉദ്ഘാടന സമ്മേളനത്തിൽ ഉദ്ഘാടന പ്രസംഗം നടത്തി.
സമ്മേളനങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള കമ്മിറ്റികൾ സമ്മേളനം തിരഞ്ഞെടുക്കുകയുണ്ടായി. Presidium A K Balan convener, K P Mary, Devadarshan, U P Joseph, V Vaseef, Sajeev P S ഈ ആറ് പേരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളന നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുന്നത്. Steering committee Pinarayi Vijayan, M V Govindan, E P Jayarajan, P K Sreemathi, T M Thomas Isaac, A K Balan, T P Ramakrishnan, K N Balagopal, P Rajeev, K K Jayachandran, Anavoor Nagappan, V N Vasavan, Saji Cherian, M Swaraj, Muhammad Riyas, P K Biju, Puthalath Dinesh. ഇവരാണ് സമ്മേളനത്തിൻ്റെ സ്റ്റിയറിംഗ് കമ്മിറ്റിയായി പ്രവർത്തിക്കുന്നത്. പ്രമേയ committee T M Thomas Isaac convener, Elamaram Kareem, K K Shailaja, Puthalath Dineshan, M Swaraj, Anilkumar, Somaprasad, Omallur Sankaran, K T Kunhikannan, M Prakashan master. Credential committee E K Biju convener, Saleekha K S, Panoli Valsan, K Sajeevan, D K Murali, Babujan, V K Sanoj. Minutes committee C S Sujatha convener, P K Sainaba, Riji Zachariah, T M Sasi, Thilakan Idukki. ഇതാണ് സമ്മേളന നിയന്ത്രണ കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സാധനം. സമ്മേളനം വളരെ പ്രധാനപ്പെട്ട ഉദ്ഘാടന പ്രസംഗമാണ് ആദ്യത്തെ ഭാഗമായിട്ട് ഉള്ള കാര്യം.
സമ്മേളനത്തിൽ പ്രകാശ് കാരാട്ടിന് പുറമെ പി ബി അംഗങ്ങളായ Pinarayi Vijayan, Brinda Karat, M A Baby, V Raghavulu, Subhashini Ali, Ashok Dhawale, A Vijayaraghavan എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ബിജു കൃഷ്ണൻ, മുതിർന്ന മുതിർന്ന നേതാവ് സഖാവ് എസ് ആർ പി, ഇതിനു പുറമെ എ ആർ സിന്ധുവും സെൻട്രൽ കമ്മിറ്റി അംഗമെന്ന രീതിയിൽ പങ്കെടുക്കുന്നുണ്ട്. രക്തസാക്ഷി പ്രമേയം സഖാവ് ടി പി രാമകൃഷ്ണനും അനുശോചന പ്രമേയം പുത്തലത്ത് ദിനേശനും അവതരിപ്പിച്ചു. സംസ്ഥാന സമ്മേളനത്തിൽ പൊതുവെ പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ഭാഗമായി അഞ്ച് ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, രാഷ്ട്രീയ സംഘടനാ സ്ഥിതികൾ. രാഷ്ട്രീയ സംഘടന എന്ന് പറയുമ്പോൾ സാർവദേശീയ ദേശീയ രാഷ്ട്രീയ കാര്യങ്ങളാണ്. രണ്ടാമത്തെ ഭാഗം പാർട്ടി സംഘടനയാണ്. പാർട്ടി സംഘടനാ സെൻ്റർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യത്തെ സംബന്ധിച്ചുള്ള ഭാഗം. മൂന്ന്, നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന രേഖയാണ്. നാല്, വർഗ ഭൂജന സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട പാർട്ടി പ്രവർത്തകരുടെ പ്രവർത്തനം സംബന്ധിച്ചാണ്. അഞ്ചാമത്തെ ഭാഗം കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് മുതൽ ഈ പാർട്ടി കോൺഗ്രസിൻ്റെ ഈ ഇതുവരെ വിവിധ കാലയളവിൽ പാർട്ടി അംഗീകരിച്ച വളരെ പ്രധാനപ്പെട്ട രേഖകളാണ്. ഈ ചർച്ചക്കെല്ലാം ഉപകരിക്കുന്ന രീതിയിൽ ആ രേഖയും അഞ്ചാമത്തെ ഭാഗമായിട്ട് ഉൾച്ചേർത്തിട്ടുണ്ട്. പ്രവർത്തന റിപ്പോർട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ് അവതരിപ്പിച്ചത്. ദേശീയ സാർവദേശീയ രംഗത്ത് നിലനിൽക്കുന്ന സമീപനങ്ങളും കേരളീയ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെയും അതിനെ ആകെ വിലയിരുത്തിക്കൊണ്ടുള്ളതാണ് രാഷ്ട്രീയ സ്ഥിതിഗതികൾ. കേരളത്തിൽ ജന്മിത്വത്തിനെ അവ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. ഇന്ത്യയിലെല്ലാ സംസ്ഥാനങ്ങളിലും സജീവമായി നിലകൊള്ളുന്ന ഈ ജന്മിവർഗം കേരളത്തിൽ ഇല്ലാതായി.
അത് സ്വാഭാവികമായും ഉണ്ടായ ഒന്നല്ല. ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഫലപ്രദമായ രാഷ്ട്രീയ സംഘടനാ ഇടപെടലിലൂടെയാണ് നിയമനിർമ്മാണം നടത്തി കാർഷിക ഭൂപരിഷ്കരണ ഭേദഗതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് ഒക്ടോബർ പതിനാലാം തീയതി കേരള നിയമസഭ പാസാക്കി. ആ പാസാക്കിയ നിയമം പിന്നീട് അധികാരത്തിൽ വന്ന ഗവൺമെൻറ് നടപ്പിലാക്കാതിരിക്കുന്നു എന്ന് വന്നപ്പോൾ പാർലമെൻറ്റേതര മാർഗം ജനകീയ സമരത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ആ നിയമം പ്രാവർത്തികമാക്കുമെന്ന് പ്രഖ്യാപിച്ച് നടത്തിയ ഐതിഹാസിക പോരാട്ടത്തിലൂടെയാണ് അഞ്ച് സെൻറ്റ് മുതൽ പതിനഞ്ച് ഏക്കർ വരെ ഭൂമി കുടികിടപ്പുകാർക്കും കുടിയാന്മാർക്കും കൃഷിക്കാർക്കും നേടാൻ സാധിച്ചത്. ഇപ്പോൾ കേരളത്തിൽ ഇന്ത്യയിലെല്ലാ മേഖലയിലുമുള്ള ഈ വർഗം തന്നെ ഇല്ലാതായി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ കേരളത്തിൻ്റെ ജന്മിത്വം അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നതോടുകൂടി ഇതിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ ജനാധിപത്യ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട് ജന്മിത്വം അവസാനിപ്പിക്കുന്നതിലൂടെ രൂപപ്പെട്ടു വരുന്ന ആശയങ്ങൾ അത് സൂക്ഷ്മാംശത്തിൽ പരിശോധിക്കേണ്ടതാണ്. ഒരു ഇടത്തരം വിഭാഗം കേരളത്തിൽ സജീവമായി വളർന്നു വന്നിട്ടുണ്ട്. ഗ്രാമ നഗരങ്ങൾ തമ്മിലുള്ള അന്തരം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കുറയുകയാണ്. നഗരവൽക്കരണം ശക്തി പ്രാപിക്കുന്ന നിലയാണ് ഉള്ളത്. ഈ സാമൂഹ്യ വികാസത്തെയെല്ലാം മനസ്സിലാക്കി വേണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിലെ സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ. ഇതൊരു ഭാഗത്ത് വ്യക്തതയോടുകൂടി കാണുമ്പോൾ തന്നെ വർഗീയതയുടെ വികസനം കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വന്ന് ചേരുന്നുണ്ട്. വർഗീയതയും വലതുപക്ഷ ശക്തികളും തമ്മിലുള്ള കൂട്ടുകെട്ടിന് പുതിയ മാനങ്ങൾ ഉണ്ടാവുകയാണ്.
നേരത്തെ ആർ എസ് എസ് വലതുപക്ഷത്തെ വിജയിപ്പിക്കാൻ വോട്ട് ചെയ്തിരുന്നു. പക്ഷേ പട്ടാമ്പിയിലും ഇ എം എസിനെതിരായിട്ട്, പാലക്കാട് എ കെ ജിക്കെതിരായിട്ട് R S S vote U D എഫിന് അനുകൂലമായിട്ട് നൽകുന്ന സ്ഥിതി മുമ്പ് ഒരു ഘട്ടത്തിൽ അവർ പ്രയോഗിച്ചിരുന്നു. യു ഡി എഫ് അത് നേടുകയും ചെയ്തിരുന്നു. പിന്നീടാണ് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കോലീബി സഖ്യം, വടകര ബേപ്പൂർ സഖ്യം രൂപപ്പെട്ടത്. നേരത്തെ പറഞ്ഞ പട്ടാമ്പിയിലും പാലക്കാടും ഇ എം എസും എ കെ ജിയും ജയിച്ചിട്ടുണ്ട്. കോലീബി സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ട ബേപ്പൂരും വടകരയും ഇടതുപക്ഷ പ്രസ്ഥാനം ജയിച്ചിട്ടുണ്ട്. അത് മാറി യു ഡി എഫിൻ്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചെന്ന് അവരെ വിജയിപ്പിക്കുന്ന പ്രവണതയും ദൃശ്യമാവുന്ന കാര്യം ഞങ്ങൾ പരിശോധിച്ചു. നേരത്തെ ഉള്ളതല്ല ഇപ്പോഴത്തെ ചിത്രം. യു ഡി എഫിൻ്റെ വോട്ടുകൾ, അതാണ് തൃശ്ശൂരും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ നമ്മൾ കണ്ടത്. ബി ജെ പിയിലേക്ക് വോട്ട് നൽകുന്ന തൃശ്ശൂർ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്തുണ്ടായ കോർപ്പറേഷൻ വാർഡിലും അവിടെ പഞ്ചായത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐക്ക് ജയിക്കാൻ സാധിക്കുന്ന നില രൂപപ്പെടുത്തുന്ന പ്രശ്നത്തിലും എല്ലാം നോക്കിയാൽ നേരത്തെ രണ്ട് പ്രാവശ്യം യു ഡി എഫിന് അനുകൂലമായ ആർ എസ് എസിൻ്റെ വോട്ട് വിതരണവും പിന്നീട് ഇവരെ കൂട്ടായിട്ടുള്ള കോലീബി സഖ്യവും ഇപ്പോഴും യു ഡി എഫിൻ്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്തുന്ന നിലയും അതിവിടെ നിയമം മുതൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പാലക്കാടും കണ്ടതാണ്. എൺപത്താറായിരം വോട്ടാണ് പാലക്കാട് കോൺഗ്രസിന് കുറഞ്ഞത്. അതിൽ എഴുപത്തിനാലായിരം വോട്ടിനാണ് ബി ജെ പി ജയിക്കുന്നത്. ഞങ്ങൾക്ക് പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് വോട്ട് പുതുതായിട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് പോവുകയും കോൺഗ്രസിൻ്റെ സംഭാവന എന്ന നിലയിൽ സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്യുന്ന നില തൃശ്ശൂർ മണ്ഡലത്തിലുണ്ടായി എന്നുള്ളത് ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുക. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോർപ്പറേഷൻ വാർഡുകളിലൊക്കെ ഈ പ്രവണത കാണുന്നുണ്ട്. എസ് ഡി പി ഐയെ ജയിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് ജയിച്ച വാർഡ് മുന്നൂറിലധികം vote U D F S D P ഐക്ക് നൽകി ജയിപ്പിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. ശ്രീവരാഹം വാർഡ് അവിടെ സി പി ഐ എമ്മിനെ തോൽപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന നിലയും ഉണ്ടായിട്ടുണ്ട് തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ. അപ്പോൾ ഇങ്ങനെ പുതിയ പുതിയ പരീക്ഷണങ്ങളിലേക്ക് അവർ പോവുകയാണ്. ഇവിടെ കാണേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ന്യൂനപക്ഷ രാഷ്ട്രീയം പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. കേരളത്തിൻ്റെ പ്രത്യേകതകളെ കൃത്യമായിട്ട് അവലോകനം ചെയ്തുകൊണ്ട് മാത്രമേ സംഘടനാപരമായിട്ടുള്ള ബാധ്യതയും ചുമതലയും ഉയർത്തുന്ന വെല്ലുവിളി എങ്ങനെ നേരിടണമെന്നുള്ള കാര്യവും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പാർട്ടി കാണുന്നു. മുസ്ലിം ലീഗ് നേരത്തെ മതസംഘടനകളുമായി കൂടിച്ചേരുന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്, മതസംഘടനകളെ കൂടിച്ചേർത്തിട്ട്. ഇപ്പോൾ മതരാഷ്ട്രവാദികളുമായി സഖ്യം ചേരുകയാണ്. എന്താണ് അങ്ങനെ സഖ്യം ചേർന്നാൽ എന്ന ചോദ്യം ചോദിക്കുന്ന സ്ഥിതിയിലേക്ക് അവരെത്തുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും പോലുള്ള സംഘടനകളുമായാണ് അവർ ചേരുന്നത്. അതിപ്പോൾ ലീഗുകാർ ചേരുന്നു എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സാണ്. യഥാർത്ഥത്തിൽ ഈ മതരാഷ്ട്രവാദികളായ തീവ്ര ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആർ എസ് എസിൻ്റെ കൗണ്ടർ പാർട്ട് പോലെ ജമാഅത്തെ ഇസ്ലാമിയും ഹിന്ദു രാഷ്ട്രവാദമാണ് ബി ജെ പി മുന്നോട്ടേക്ക് വെക്കുന്ന ഫാസിസ്റ്റിക് അജണ്ട എങ്കിൽ ഏതാണ്ട് അതേ രീതിയിൽ തന്നെ മുദ്രാവാക്യമാണ് ഇസ്ലാമിക രാഷ്ട്രം എന്ന രീതിയിൽ ജമാഅത്തെ ഇസ്ലാമിയും ഭീകരവാദ സംഘടനയായിട്ട് നിലകൊള്ളുന്ന എസ് ഡി പി ഐയും ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ കാണുന്നത് നേരത്തെ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്ന ഇത്തരം സംഘടനകളിപ്പോൾ സ്ഥാനാർത്ഥികളെ നിർത്താതെ യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. പതിനേഴാം ലോക്സഭയിലും അതെ, പതിനെട്ടാം പതിനെട്ടാം ലോക്സഭയിലും അതെ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലതെ, അതുപോലെ തന്നെ മത്സരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് നേടി ജയിക്കാനുള്ള ശ്രമമാണ്, കോൺഗ്രസിന് യു ഡി എഫിൻ്റെ വോട്ട് നേടി മത്സരിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മതരാഷ്ട്രവാദികളുമായി നേരിട്ട് സഖ്യം ചേരുന്ന നിലയാണ് ഇപ്പോഴുള്ളത്. ഇത് കേരളത്തിലെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ വർഗീയ രാഷ്ട്രീയത്തിലേക്ക് നയിക്കാനുള്ള വഴി തുറക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ഇതിൻ്റെ അടിസ്ഥാന കാരണമെന്താണ് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കണ്ടാലേ നമുക്കിതിനെ തുറന്നു കാണിക്കേണ്ടുന്ന ബാധ്യത കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കും. അതായത് മുസ്ലിം ലീഗിൻ്റെ അണികളെ മതരാഷ്ട്രവാദികളുടെ കൈകളിലേക്ക് എത്തിക്കാനുള്ള അവസരം അത് സ്വാഭാവികമായിട്ടും ലീഗിൻ്റെ അടിത്തറ തകർക്കുന്നതാണ്. ഉന്നം സി പി ഐ എം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ എല്ലാം സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ ആർ എസ് എസിൻ്റെ നമ്പർ വൺ ശത്രു സി പി ഐ എം, കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു C P I M, Jamaat ഇസ്ലാമിൻ്റെയും S D P യുടെയും ലീഗിൻ്റെയും ഒന്നാം നമ്പർ ശത്രു സി പി ഐ എം. ഒരു ധാര രൂപപ്പെടുകയാണ്. സി പി ഐ എമ്മിനെതിരായിട്ടുള്ള ഒരു ഐക്യധാര രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ പിന്നെ പിന്നിലുള്ളത്. അതിൻ്റെ അർത്ഥം മുസ്ലിം കേന്ദ്രീകൃത മേഖലയിൽ ഉൾപ്പെടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് സി പി ഐ എമ്മിന് മതനിരപേക്ഷമുള്ള നിരപേക്ഷ നിലപാടുള്ള മുസ്ലിം ജനവിഭാഗങ്ങളിൽ ഉൾപ്പെടെ പാർട്ടിക്ക് സ്വാധീനം നേടാനാവുന്നു എന്നതാണ്. നല്ല രീതിയിലുള്ള സ്വാധീനം അത്തരം മേഖലയിൽ നേടുന്നു എന്നുള്ളത് വന്നപ്പോഴാണ് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ തന്നെ അണികളിൽ മതരാഷ്ട്ര നിലപാട് സ്വീകരിച്ചുകൊണ്ട് എന്തേ അങ്ങനെ ചെയ്താൽ എന്ന ചോദ്യം ചോദിക്കുന്ന അവസ്ഥ ഒരു സംശയവും വേണ്ട, സംഘപരിവാറിന് അനുകൂലമാണ്. മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും കൃത്യമായ അടിത്തറ തോണ്ടുന്ന ഭാവിയിൽ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും അത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിനെയെല്ലാം തുറന്നു കാണിച്ചുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ. ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഭാഗമായിട്ട് വർഗീയവൽക്കരണം ശക്തിപ്പെടുത്താൻ പുതിയ ഒരു പ്രസ്ഥാനം ഇതിനിടെ അവർ റിപ്പോർട്ട് ചെയ്തത് ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാവാൻ പോകുന്നു എന്നാണ്. അതാണ് കാസ. മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിലെ വലിയ സ്വാധീനമുള്ള വിഭാഗമൊന്നുമല്ല Jamaat Islami, S D P I, ചെറു ന്യൂനപക്ഷമാണ്. പക്ഷേ വർഗീയ നിലപാടടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർ ഏകീകരിക്കും.